ഇല്ല, മരിക്കുന്നില്ല. ധീരസഖാവ് മരിക്കുന്നില്ല.
Koothuparamba വെടിവെപ്പിലെ വിപ്ലവ പോരാളി Pushpan ഇനി ഓർമ്മയിലെ രക്തപുഷ്പം. അണയാത്ത സഹനസൂര്യന് മുൻപിൽ ആയിരങ്ങളുടെ അന്ത്യാഭിവാദ്യം.
ധീരസഖാവേ പ്രിയ പുഷ്പ, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല.
കോഴിക്കോട് നിന്നും വിലാപയാത്രയായി മൃതദേഹം കണ്ണൂരിലെത്തിച്ചു. ആയിരങ്ങളാണ് വഴിയരികിൽ അന്ത്യാഭിവാദ്യമർപ്പിക്കാനെത്തിയത്.
30 വർഷത്തെ അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ യാതനാപൂർവമുള്ള ജീവിതമാണ്. പക്ഷേ അതിനെല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് അസാധ്യമായ ഇച്ഛാശക്തിയോട് കൂടിയിട്ടാണ് അദ്ദേഹം നേരിട്ടത്. ലോകത്തെ എല്ലാ പോരാളികൾക്കും അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ വലിയൊരു പാഠപുസ്തകമാണ്.
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം പ്രധാന നേതാക്കളെല്ലാം അഭിവാദ്യമർപ്പിച്ചു. CPM Kannur ജില്ലാ കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവ് MV Nikesh കുമാറും വിട നൽകാനെത്തി. തലശ്ശേരി, Koothuparamba, ചൊക്ലി തുടങ്ങി വിവിധയിടങ്ങളിൽ പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം വീട്ടിലെത്തിച്ചു. വീടിനോട് ചേർന്ന Koothuparamba രക്തസാക്ഷി സ്മാരക വായനശാലയുടെ മുന്നിൽ പ്രത്യേകമായി തയ്യാറാക്കിയ സ്ഥലത്തായിരുന്നു സംസ്കാരം. Mathrubhumi News, Kannur.